നമസ്കാരം. കേരളത്തിൽ നിന്നടക്കം നിരവധി ഭക്തർ എത്തിച്ചേരുന്ന ആന്ധ്രാപ്രദേശിലെ ക്ഷേത്രമാണ് തിരുപ്പതിയിലെ തിരുമല വെങ്കിടേശ്വര ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ മറ്റൊരു രൂപമായ ശ്രീ വെങ്കിടേശ്വരനാണ് ഇവിടുത്തെ ആരാധനാമൂർത്തി. ഇന്ത്യയിൽ ഏറ്റവും വരുമാനമുള്ള thirupathii ക്ഷേത്രത്തിലേക്ക് രാജ്യത്തെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തരാണ് ദർശനത്തിനായി എത്താറുള്ളത്. ക്ഷേത്രത്തിലെ ആചാരങ്ങളും ചരിത്രവുമായി ബന്ധപ്പെട്ട കഥകളുമൊക്കെ ആരാധകരുടെ മനസ്സിലുണ്ടാകും. എന്നാൽ പലർക്കും അറിയാത്ത ചില രഹസ്യങ്ങളുണ്ട് ഇവിടെ. വർഷങ്ങളായി ചുരുളഴിയാതെ കിടക്കുന്ന ആ രഹസ്യങ്ങളെക്കുറിച്ച് ആരും അന്വേഷിച്ചു പോകാറില്ല. thirupathii Balaji ക്ഷേത്രത്തിൽ പൂജയ്ക്കായി ഉപയോഗിക്കുന്ന പൂക്കളടക്കമുള്ള പൂജാദ്രവ്യങ്ങൾ എത്തിക്കുന്നത് തിരുപ്പതിയിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിൽ നിന്നാണ്. എന്നാൽ ഈ ഗ്രാമം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇതുവരെ അത് ക്ഷേത്ര അധികാരികൾ പുറത്തുവിട്ടിട്ടില്ല. പുറത്തു നിന്നൊരാൾ ആ ഗ്രാമത്തിൽ ഇതുവരെ എത്തിയിട്ടുമില്ല. പൂക്കൾ, നെയ്യ്, പാല്, തൈര്, ഇലകൾ എന്നിവയാണ് പേരറിയാത്ത ആ ഗ്രാമത്തിൽ നിന്നും തിരുപ്പതിയിലെത്തുന്നത്. ശ്രീകോവിലിനുള്ളിലെ വെങ്കിടേശ്വരന്റെ പ്രതിഷ്ഠ മധ്യഭാഗത്താണുള്ളതെന്ന് ദർശനം നടത്തുമ്പോൾ തോന്നും. എന്നാൽ സാങ്കേതികമായി ഇത് മധ്യഭാഗത്തല്ല, ശ്രീകോവിലിന്റെ വലത്തെ അറ്റത്താണ് പ്രതിഷ്ഠ. മധ്യഭാഗത്ത് നിൽക്കുന്നതായി ദർശനത്തിൽ തോന്നും. ബാലാജിയുടെ പ്രതിഷ്ഠയിൽ കാണുന്ന തലമുടി ശരിക്കുള്ള തലമുടി എന്നാണ് വിശ്വാസം. ഇതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ഭൂമിയിൽ വെച്ച് ബാലാജിക്ക് ഒരു അത്യാഹിതം സംഭവിക്കുകയും ആ സംഭവത്തിൽ ഭഗവാന്റെ തലമുടിയുടെ കുറച്ചു ഭാഗം നഷ്ടപ്പെടുകയും ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട നീലദേവി എന്ന രാജകുമാരി തന്റെ തലമുടിയുടെ കുറച്ചു ഭാഗം മുറിച്ച് ഭഗവാന് സമർപ്പിച്ചു. ബാലാജി ഇത് സ്വീകരിക്കുകയും ചെയ്തു. ഈ ഐതിഹ്യത്തിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോഴും തിരുപ്പതിയിൽ വിശ്വാസികൾ തല മുണ്ടനം ചെയ്യുന്നത്. തങ്ങളുടെ ആഗ്രഹങ്ങൾ ഇതിലൂടെ ഭഗവാൻ സാധിച്ചു കൊടുക്കുമെന്നാണ് വിശ്വാസം. വിഗ്രഹം ഇരിക്കുന്നതിന് പിന്നിലെ ചുവരിൽ ചെവി വെച്ചാൽ കടൽ തിരമാലയുടെ ശബ്ദം കേൾക്കാനാകുമെന്നാണ് മറ്റൊരു വിശ്വാസം. ശക്തിയായി ആഞ്ഞടിക്കുന്ന തിരമാലകളുടെ ശബ്ദമാണ് കേൾക്കുന്നതത്രേ. എന്നാൽ ഇതിന് പിന്നിൽ രഹസ്യം ആർക്കും അറിയില്ല. thirupathii വെങ്കിടേശ്വരന്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിലുള്ള മൺചിരാത് ഒരിക്കലും കെടാറില്ല. ഈ വിളക്ക് ആരാണ് തെളിയിച്ചതെന്നോ എപ്പോഴാണ് തെളിയിച്ചതെന്നോ ആർക്കും നിശ്ചയമില്ല. എപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന ഒന്നാണിത്. രാവിലെ നടക്കുന്ന വിഗ്രഹത്തിന്റെ പുറത്തെഴുന്നള്ളിപ്പിൽ വിഗ്രഹത്തിന് നേരെ പൂക്കൾ എറിയാറില്ല. ഇതിനു പകരം സമീപത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടത്തിലേക്കായിരിക്കും പൂക്കൾ എറിയുക. ഈ പൂക്കൾ അവിടെ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന യോർപ്പാട് എന്ന സ്ഥലത്ത് ഒഴുകിയെത്തുന്നു എന്ന് പറയപ്പെടുന്നു. തിരുപ്പതിയിലെ വെങ്കിടേശ്വരന്റെ വിഗ്രഹത്തിന് പിന്നിൽ എപ്പോഴും നനവാണ്. ഇത് എന്തുകൊണ്ടാണെന്നും ആർക്കും അറിയില്ല. വെള്ളം തുടച്ചു മാറ്റാൻ ഇതിനായി പ്രത്യേകം ആൾക്കാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ വിഗ്രഹത്തിന് കേടുപാടുകൾ ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നതാണ് വിചിത്രമായ മറ്റൊരു സംഭവം. കർപ്പൂരം ഏത് കല്ലിൽ പുരട്ടിയാലും കല്ലിൽ വിള്ളലുകൾ വരുമെന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ വിഗ്രഹത്തിൽ അത്തരത്തിലുള്ള പൊട്ടലുകളോ വിള്ളലുകളോ ഇതുവരെ സംഭവിച്ചിട്ടില്ല.
ഇതിന് പിന്നാലെ രഹസ്യം എന്താണെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. കർപ്പൂരവും ഭസ്മവുമൊക്കെ വർഷങ്ങളായി പൂശുന്നുണ്ടെങ്കിലും യാതൊരുവിധ കേടുപാടുകളും വിഗ്രഹത്തിന് സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞില്ല, വിഗ്രഹത്തിന്റെ അത്ഭുതം ഇനിയുമുണ്ട്. thirupathii ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് താരതമ്യേന കുറഞ്ഞ താപനിലയാണെങ്കിലും വിഗ്രഹത്തിന് എപ്പോഴും ചൂടുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. നൂറ്റി പത്ത് ഡിഗ്രി ഫാരൻഹീറ്റ് ചൂടാണ് വിഗ്രഹത്തിന് എപ്പോഴുമുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലയോര പ്രദേശം കൂടിയാണിത്. എല്ലാ ദിവസവും രാവിലെ നടക്കാറുള്ള അഭിഷേകം കഴിയുമ്പോൾ വിഗ്രഹത്തിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റിറ്റ് വീഴാറുണ്ടെന്ന് പൂജാരികൾ പറയുന്നു. ഭഗവാന്റെ വിയർപ്പ് തുള്ളികളാണ് ഇത് എന്നാണ് വിശ്വാസം. ഈ വെള്ളം തുണി ഉപയോഗിച്ചാണ് ഇവർ തുടച്ചു മാറ്റാറുള്ളത്. വ്യാഴാഴ്ച ദിവസങ്ങളിലെ അഭിഷേക വേളയിൽ വിഗ്രഹത്തിന് പുറത്ത് ചാർത്തിയിരിക്കുന്ന തിരുവാഭരണങ്ങൾ മാറ്റുമ്പോൾ ആഭരണങ്ങളിൽ ചൂട് അനുഭവപ്പെടാറുണ്ടെന്നും പൂജാരിമാർ പറയുന്നു. ആന്ധ്രാപ്രദേശ് തിരുപ്പതിയിലെ തിരുമല കുന്നിലാണ് വെങ്കടേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് ഭക്തരാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്താറുള്ളത്. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നെല്ലാം ഇവിടേക്ക് ബസ് സർവീസുകൾ ലഭ്യമാണ്. കേരളത്തിൽ നിന്നടക്കം പ്രൈവറ്റ് ബസ്സുകൾ തിരുപ്പതിയിലേക്ക് സർവീസ് നടത്താറുണ്ട്. തിരുപ്പതിയിൽ നിന്നും തിരുമലയിലേക്ക് ബസ്സുകൾ ലഭിക്കും. എല്ലാ രണ്ട് മിനിറ്റ് ഇടവിട്ടും ബസ്സുകൾ ലഭ്യമാണ്. ട്രെയിനിൽ പോകുന്നവർ thirupathii റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി തിരുമലയിലേക്കുള്ള ബസ്സിൽ കയറണം. ഫ്ലൈറ്റിൽ വരുന്നവർ thirupathii അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങാം. റെനിഗുണ്ട എന്ന സ്ഥലത്താണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് തിരുപ്പതിയിലേക്ക് പതിനാറ് കിലോമീറ്ററും വെങ്കിടേശ്വര ക്ഷേത്രത്തിലേക്ക് മുപ്പത്തി ഒമ്പത് കിലോമീറ്ററുമുണ്ട്.